ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞങ്ങൾ നാട്ടിൽ പോകുന്നതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിക്കുന്നത്. ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഫാമിലിയായിട്ട് ഇപ്പോൾ ഒരു ഏഴ് വർഷം കൂടിയാണ് നാട്ടിലോട്ട് പോകുന്നത്. അപ്പം ആ, പിള്ളേരൊക്കെ എക്സൈറ്റഡ് ആണ് നാട്ടിൽ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ എയർപോർട്ടിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ. ഇത് ക്രിസ്മസ് സമയത്താണ് നമ്മൾ നാട്ടിൽ പോയത്. അതായത് ഡിസംബർ ഇരുപത്തൊമ്പതിനാണ് നാട്ടിലേക്ക് പോയത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തി നമ്മുടെ പെട്ടിയൊക്കെ റെഡിയാക്കി കാർട്ടിലെടുത്ത് വെക്കുകയാണ്. എന്നിട്ട് നമ്മളിതിനകത്തേക്ക് പോവുകയാണ്. അപ്പം ഞാൻ തന്നെ ഇതിനു മുമ്പ് നാട്ടിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പോയായിരുന്നു ഇടയ്ക്ക്. ആ, പക്ഷേ പിള്ളേർ ഇപ്പം കുറേ നാൾ കൂടിയാണ് പോകുന്നത്. അതിൻ്റേതായ ഒരു സന്തോഷം അവർക്കുണ്ട് കേട്ടോ. അപ്പം ക്രിസ്മസ് സമയം ആയതുകൊണ്ട് തന്നെ നല്ല ഭംഗിയാണ് എയർപോർട്ടിനകത്തൊക്കെ, നല്ല ഡെക്കറേഷൻസൊക്കെ ഇട്ട് എല്ലാം തന്നെ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. എല്ലാം ചെക്ക് ഇൻ ചെയ്തു നമ്മളിനി നമ്മൾ ഗേറ്റിലേക്ക് പോവുകയാണ്.
Got through security.
Yes, we are going to the gate. ഞങ്ങളിപ്പോൾ എയർപോർട്ടിനകത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഗേറ്റിൻ്റെ അങ്ങോട്ട് പോവുക. നാട്ടിൽ പോവാ. ദുബായി പോയിട്ട് വീട്ടിൽ പോകും. ഞങ്ങൾ പോകാനുള്ള ഫ്ലൈറ്റ് ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്യുകയാണ്. ഇനിയിപ്പം കുറച്ചുകൂടെ കഴിഞ്ഞാൽ നമ്മൾ ഫ്ലൈറ്റിൽ കയറും. ബാക്കി കാഴ്ചകൾ അന്നേരം കാണാം കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം വളരെ എക്സൈറ്റഡ് ആണ് നാട്ടിലോട്ട് പോകുന്നതിന്. പക്ഷേ ദുബായിലൊന്ന് ഇറങ്ങി രണ്ട് ദിവസം നിന്നിട്ടാണ് പോകുന്നത്. Ian, are you excited?
I am excited. Are you excited, Mom?
Oh, I am. After how many years you are going?
Ooh, twenty seventeen?
Yeah, seven years, right?
Seven years.
Yeah, let's go. ഇപ്പം ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് ഇപ്പോൾ കയറിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ ഒരു ഫോർട്ടീൻ അവേഴ്സോളം എടുക്കും ദുബായ് ചെല്ലാനായിട്ട്. ആ സമയം കൊണ്ട് നമുക്ക് കുറേ മൂവിയൊക്കെ കാണാം. അതിനൊക്കെയുള്ള ഏഹ്, കുറേ മൂവി, മലയാളം മൂവി അല്ലാതെ എല്ലാ മൂവിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയമൊക്കെ പൊക്കോളും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് സെക്യൂരിറ്റിയുടെ ഇൻസ്ട്രക്ഷൻസൊക്കെയാണല്ലോ തരുന്നത്. അതൊക്കെ കഴിഞ്ഞു. ഇനി പതുക്കെ ഓരോ മൂവിയൊക്കെ കണ്ട് സമയം കളയണം. പിന്നെ നമ്മൾ രാത്രിയിലാണ് ഇപ്പോൾ പോകുന്നത്. അതുകൊണ്ട് തന്നെ കുറേ സമയമൊക്കെ നമ്മൾ ഉറങ്ങിത്തീരും. പിന്നെ ഫുഡൊക്കെ സമയാസമയങ്ങളിൽ എത്തിക്കോളും കേട്ടോ. അതൊക്കെ കഴിച്ചാൽ മതി. അപ്പം നമ്മളിവിടെ ആദ്യം കിട്ടിയ ഫുഡ് അത് ചിക്കനും പിന്നെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം എല്ലാം കുറച്ച് ആണെങ്കിലും പല സാധനങ്ങളാകുമ്പോഴത്തേനും നമ്മുടെ വയറ് ഒത്തിരി നിറയും. പിന്നെ പുഡിങ്, ചോക്ലേറ്റ് പുഡിങ്ങാണ്, അതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇതെല്ലാം കഴിച്ചു. നമ്മൾ ദുബായിലൊക്കെ എത്താറായി, ഏകദേശം സമയമായി. ഇനി നമ്മൾ ദുബായിലെത്തി കേട്ടോ. ഞങ്ങൾ ദുബായിലെത്തി ലാൻഡ് ചെയ്തിരിക്കുകയാണ്.
എങ്ങനെയുണ്ട് നമ്മുടെ Dubai airport?
It's very nice.
Very nice. ഞങ്ങളിവിടെ ബാഗ് ഞങ്ങൾക്ക് എടുക്കണം, അതുകൊണ്ട് അതെടുത്തിട്ട് ഞങ്ങൾ പുറത്തോട്ട് പോവാണ്. നല്ല മനോഹരമായിട്ടുള്ള ഒരു എയർപോർട്ടാട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളുടെ ബാഗേജൊക്കെ കിട്ടി ഞങ്ങൾ പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ നിന്ന് ഹോട്ടലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഹിൽട്ടൺ എന്ന് പറയുന്ന ഹോട്ടലാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അത് ക്രീക്ക് വാലി എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പം നല്ലൊരു ഹോട്ടലായിരുന്നു. ഒരു രണ്ട് ബെഡ്റൂം സൂട്ടാണ് നമ്മൾ ബുക്ക് ചെയ്തിരിക്കുന്നത്.
Dude, this is kind of sick.
Oh my goodness, look at this.
I mean, it's all like construction, but like,
Still.
Still, that's cool.
that's dope.
Wow.
Well, look at that on the phone. It looks blue.
Look, we have like a corner too.
It looks cool.
Oh my goodness. Wow. You can relax.
Dude, this is huge.
Oh, there is water there.
Wow.
This is huge. We got an oven.
Got a little dining. What is this? Coffee.
Oh.
It's like all over you. Look, look, look. Yeah, look at this chandelier.
Oh, Mom, we gotta watch.
പിള്ളേരൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. റൂമൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ ഓടി നടന്ന് നോക്കുകയാണ് എല്ലാവരും. അപ്പം നമ്മളിനി എല്ലാവർക്കും ഒക്കെ വിശക്കാൻ തുടങ്ങി. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാം റെഡിയായിട്ട് ഒന്ന് പുറത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണം. അപ്പോൾ പിള്ളേർ പറഞ്ഞു അവർക്ക് എന്തെങ്കിലും ഷവർമ്മ അതുപോലത്തെ എന്തെങ്കിലും ഫുഡ് കഴിക്കാനാണ് ആഗ്രഹം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ ഫുഡ് കഴിക്കാൻ റെഡിയായിട്ട് പുറത്തോട്ട് പോവുകയാണ്. പിന്നെ പോകുന്ന വഴിക്ക് നമ്മൾ സിറ്റി ഒക്കെ ഒന്ന് കണ്ടു പോകാനായിട്ടാണ്, ദുബായിലെ സിറ്റി ഉണ്ടല്ലോ അതെല്ലാം കണ്ട് പോകാനായിട്ടാണ് വിചാരിക്കുന്നത്. അപ്പം അവിടുത്തെ കാഴ്ചകളൊക്കെ, രാത്രിയിലെ കാഴ്ചകൾ, ഇപ്പോൾ രാത്രിയിലൊരു ഒമ്പത് മണിയൊക്കെ ആയി. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ വളരെ ആകാംക്ഷയോടെല്ലാം കണ്ട് കണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിങ്ങനെ പോകുന്ന വഴിയിൽ ഡൗൺ ടൗണിലാണിത്. അവിടെ നമ്മൾ ഫ്യൂച്ചർ മ്യൂസിയമാണ് ഇപ്പോൾ കാണുന്നത്. ആ ഒരു ഷേപ്പ് കണ്ടോ, അത് ഫ്യൂച്ചർ മ്യൂസിയമാണ്. ഇതെല്ലാം കണ്ട് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ദുബായ് ഡൗൺ ടൗണിൽ കൂടെ പോകുമ്പോഴത്തേനും ആ ബിൽഡിങ്ങുകളൊക്കെ കാണാനായിട്ട് വളരെയധികം ഭംഗിയാണ്. അപ്പോൾ നമ്മൾ ആദ്യത്തെ ദിവസമാണല്ലോ, അതുകൊണ്ട് തന്നെ ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ചൊന്ന് കാണുന്നതേ ഉള്ളൂ. രാത്രി ഒരു ഡ്രൈവ് ചെയ്ത് നമ്മളിങ്ങനെ പോവുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഒരു ഷവർമ്മയുടെ കടയിലെത്തിയിട്ടുണ്ട്. നല്ല ഷവർമ്മയായിരുന്നു കേട്ടോ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അതുപോലെ ഹമ്മസ്, അതും നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊക്കെ കഴിച്ച് നമ്മൾ പുറത്തിറങ്ങി കാഴ്ചകളൊക്കെ കാണുകയാണ്. നല്ല രസമാണ് കേട്ടോ ഇവിടെ കാണാനായിട്ട്. ദുബായിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം അവിടെ എന്തൊരു ഭംഗിയാണെന്ന്. നമ്മൾ ഇതിന് മുമ്പ് ഒരു പ്രാവശ്യം പോയായിരുന്നു, ഒരു നാല് വർഷം നാല് വർഷമല്ല ഏഴ് വർഷം മുമ്പ് നമ്മൾ ഒന്ന് പോയായിരുന്നു. അപ്പോൾ അന്ന് കുറച്ച് ഡെസേർട്ട് സഫാരി അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ കണ്ടതായിരുന്നു. പക്ഷേ കുറച്ചുകൂടെ നന്നായിട്ട് എക്സ്പ്ലോർ ചെയ്യാനാണ് ഇപ്രാവശ്യം നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാനായിട്ട് നമ്മൾ ഇനി അടുത്ത ദിവസങ്ങളിലൊക്കെ പോകും. ഞങ്ങൾ കുറേ സമയമൊക്കെ അവിടെ നിന്നു, അവിടെയൊക്കെ എൻജോയ് ചെയ്ത് കാണാനായിട്ട് നല്ല രസം. അവിടെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും എല്ലാം കണ്ട് നമ്മൾ സന്തോഷമായിട്ട് ഇന്നത്തെ ദിവസം ചിലവ് ചെയ്തു. അപ്പോൾ എന്തായാലും ആദ്യത്തെ ദിവസം തന്നെ നമുക്ക് ഡൗൺ ടൗണൊക്കെ കാണാൻ പറ്റി. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ്.
എങ്ങനെയുണ്ട് Dubai so far?
Great. We just had our first meal in Dubai.
Sean, ഷോണാബി, how is Dubai? എങ്ങനെയുണ്ട്?
നല്ല.
ഫുഡ് ഇഷ്ടപ്പെട്ടോ?
എനിക്കിഷ്ടം, ഇഷ്ടപ്പെട്ടു.
ഷവർമ്മ ഇഷ്ടപ്പെട്ടോ?
കിടു.
കിടു കിടു. ഞങ്ങളിങ്ങനെ എൻജോയ് ചെയ്തോണ്ടിരിക്കുകയാണ്. രാത്രിയിൽ സമയം എത്രയായി? Twelve thirty.
It's twelve fifty-six, almost one.
ഊ.
ഇന്നത്തെ കാഴ്ചകളൊക്കെ കഴിഞ്ഞു നമ്മൾ ഹോട്ടലിലേക്ക് തിരിച്ചു പോവുകയാണ്. ബാക്കി കാഴ്ചകൾ നമുക്ക് നാളെ കാണാം കേട്ടോ. ഓക്കെ, എന്നാൽ ഗുഡ് നൈറ്റ്.